തമിഴ്നാടുമായി ഇപ്പൊ ഏറ്റവും നല്ല രാഷ്ട്രീയ ബന്ധമുള്ള ഒരു കാലമാണ് കേരളവും തമിഴ്നാടും.
അതെ അതെ
ബൈ ബൈ. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റും എന്ന ശുഭപ്രതീക്ഷയുള്ള ഒരാളാണ് ഞാൻ.
അതെ,
ഈ ടണൽ പോലെയുള്ള ഒരു പരിഹാരത്തിലേക്ക് പോയാൽ നമുക്കതിന് ഉത്തരമുണ്ടാവും.
കഴിയും. നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചുള്ള വിഷയം ഇപ്പോൾ കത്തി നിൽക്കുവാണ്. ഡാം അപകടാവസ്ഥയിലാണ്. ഡാം നമ്മളിങ്ങനെ പേടിപ്പെടുത്തുന്ന ഒരുപാട് ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളത്തുകാർ തമാശക്കും ചോദിക്കുന്നുണ്ട്, ആ ശരി പൊട്ടുമ്പോൾ പറഞ്ഞാൽ മതി ഞങ്ങൾ പൊക്കോളാം എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ പറയേണ്ട അവസ്ഥയായി. സാർ, നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒരു പരിസ്ഥിതി നിരീക്ഷകൻ എന്ന രീതിയിൽ താങ്കളൊന്ന് പറഞ്ഞു തുടങ്ങുക. ഇടയ്ക്ക് ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചോളാം.
മുല്ലപ്പെരിയാർ എന്ന വിഷയം, മുല്ലപ്പെരിയാർ സിൻഡ്രോം എന്നാണ് ഞാനതിന് പറയുക. ഇടയ്ക്ക് മലയാളിക്ക് സ്വപ്നത്തിൽ മുല്ലപ്പെരിയാർ ഓർമ്മ വരും.
അതെ അതെ
അത് കഴിഞ്ഞാൽ നമ്മൾ മറന്നുപോകും.
അതെ.
ഇപ്പോ നമുക്ക് നല്ല ഓർമ്മയുണ്ട്, 2006 ഈ ഡാമിന്റെ ഉയരം, അതായത് വാട്ടർ ലെവലിന്റെ ഉയരം 136-ൽ നിന്ന് 142 ആക്കാൻ സുപ്രീം കോടതി വിധിച്ചപ്പോഴാണ് കേരളത്തിൽ വല്ലാത്ത ഒരു ബേജാറുണ്ടായത്.
അതെ.
എന്ന് പറഞ്ഞാൽ 1979 അതിന്റെ മാക്സിമം ലെവൽ 152 ആണ്. അത് 142, അത് കഴിഞ്ഞ് 136-ലേക്ക് ആക്കണം എന്നാണ് അന്ന് കോടതി വിധിച്ചത്.
അതെ.
സുപ്രീം കോടതി സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ അത് 142 ആക്കാൻ തമിഴ്നാടിന് അനുമതി കൊടുക്കുന്നതാണ് 2006-ലെ വിധി.
അതെ.
അത് വന്നപ്പോഴാണ് കേരളത്തിലെ എല്ലാവർക്കും വല്ലാത്ത പരിഭ്രമം പെട്ടെന്നുണ്ടായി. യഥാർത്ഥത്തിൽ പരിഭ്രമിക്കാൻ അർഹരുള്ള ഒരേ ഒരു കൂട്ടർ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന്, നമുക്കറിയാം പെരിയാറിന്റെ മുല്ല പെരിയാർ നദികളിൽ നിന്ന് താഴേക്ക് വരുന്ന അന്ന് 110 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആ അണക്കെട്ട്, അതിനെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ താഴെയുള്ള ആദ്യം അഫക്റ്റഡ് ആവുന്ന 4 പഞ്ചായത്തുകളുണ്ട്, അയ്യപ്പൻ കോവിലടക്കം. ആ 4 പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സ്വാഭാവികമായും ഭീതി ഉണ്ടാവും. കാരണം ആദ്യത്തെ ഇരകൾ അവരാണല്ലോ. അവര് 2026 ഡിസംബർ 25-ന്, എന്നുവെച്ചാൽ നമ്മുടെ ക്രിസ്മസ് ഒരു സത്യാഗ്രഹം ആരംഭിക്കുന്നു. ആ സത്യാഗ്രഹത്തിന്റെ ഉദ്ഘാടകനായി ഞാനാണ് പോയത്, എന്നെയാണ് വിളിച്ചത്. അത് ആ പന്തലിലാണ് പിന്നീട് നമ്മുടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ പോയി സത്യാഗ്രഹം ഇരുന്നതെന്ന് ആലോചിക്കുക. ഫാദർ ജോസ് നിരപ്പേലും CP Roy സാറും ഒക്കെ ചേർന്നുകൊണ്ടാണ് അത് തുടങ്ങിയത്.
അതെ അതെ അതെ.
അന്ന് ആ പന്തലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും വരാറില്ല. ഒരു രാഷ്ട്രീയ നേതാവിനും ഒരു താല്പര്യവുമില്ല. ആകെ കേരളം ചെയ്തൊരു പണി, ഒരു ഒരു നിയമം ഉണ്ടാക്കി നമ്മൾ പെട്ടെന്ന് അതിനെ നേരിടാൻ. ആ നിയമം നിലനിൽക്കുന്ന നിയമമായിരുന്നില്ല, അതൊന്നും നമ്മൾ പറഞ്ഞിരുന്നു, ആ നിയമം നിലനിൽക്കുന്നില്ല. കാരണം നമ്മുടെ ഈ ജലസേചന നിയമമാണ് നമ്മൾ മാറ്റിയത്. ഡാമുകളിലെ നിരപ്പ് വർഷം കൂടിയാൽ അത് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് സുപ്രീം കോടതി വിധി മറികടക്കാനുള്ളൊരു നിയമമായിരുന്നു. അത് സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ സുപ്രീം കോടതി തമിഴ്നാട് അതിനെ വെല്ലുവിളിച്ചു.
അതെ
അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് സുപ്രീം കോടതി അത് റദ്ദാക്കി.
അതെ.
എന്ന് പറഞ്ഞാൽ തമിഴ്നാടിന് 148 വരെ പോകാമെന്ന് വിധി വന്നു. ആ സമരം അവിടെ തുടർന്നു. 5 വർഷം ആരും അതിനെക്കുറിച്ച് കാര്യമായി ഗൗനിച്ചില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ആരെങ്കിലും ഞങ്ങൾ എല്ലാ വർഷവും, നമ്മൾ ഏതാണ്ട് എല്ലാ വർഷവും എന്ന് പറഞ്ഞ പോലെ അവിടെ ഈ ഡിസംബർ 25-നും അതിന്റെ അടുത്തുമായിട്ട് വാർഷികത്തിനും ഒക്കെ ചെല്ലാറുണ്ട്. വളരെ കുറച്ച് പേരെ അവിടെയുള്ളൂ.
അതെ.
2011 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് PJ Joseph മന്ത്രിയായിരുന്നപ്പോൾ പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന് ഒരു വെളിപാടുണ്ടാവുകയും അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഡാം പൊട്ടാൻ പോവാണ്, അദ്ദേഹത്തിന് രാത്രി ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു.
അതെ. ആ ആ ആ ഉം.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഉറക്കം വന്നോ നമുക്കറിയില്ല, കേരളീയരുടെ ഉറക്കം കെടുത്തിയ ഒരു പ്രസ്താവനയായിരുന്നു അത്.
അന്ന് അദ്ദേഹം അതെ അതെ
കേരളത്തിൽ വ്യാപകമായ പ്രചരണത്തിന് വഴിവെച്ചു.
ആ
2011 മുതൽ പിന്നെ അങ്ങോട്ട് മുല്ലപ്പെരിയാറിന്റെ വിഷയമായിരുന്നു ഒരു വർഷം.
അതെ.
അപ്പോ അവിടെ പ്രത്യേകിച്ച് ഈ നവംബർ മാസത്തിന്റെ പ്രത്യേകത, ഒക്ടോബർ നവംബറിലാണ് വടക്ക് കിഴക്കൻ മൺസൂൺ വരുന്നത്. ആ സ്ഥലത്താണ് ആ ഭാഗത്ത് മഴ കിട്ടുന്നത്, മുല്ലപ്പെരിയാറിന്റെ ആവാഹ പ്രദേശത്ത്, കാച്ച്മെന്റ് ഏരിയ.
ഉം. അതെ
അവിടെ വെള്ളം നിറഞ്ഞപ്പോഴാണ് കുറച്ച് കൂടുതൽ കൂടുതൽ ടെൻഷൻ. അതുവരെ നമുക്ക് ടെൻഷനൊന്നുമില്ല.
അതെ.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് 2011 വലിയ ബഹളം നടന്നു.
അതെ.
ആ ബഹളം നടന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സമരപന്തലിലേക്ക് ഇപ്പൊ വരുന്നില്ല. കാരണം ഇപ്പൊ വരുന്നവർ കഴിഞ്ഞ 5 വർഷമായി അവിടെ വരാത്തവരാണ്.
ഉം, ഉം,
അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ താല്പര്യം പോകും, മുല്ലപ്പെരിയാറിന്റെ താല്പര്യം പോകും.
ഉം,
ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചു. 2013 ആയപ്പോഴേക്കും കേരളത്തിൽ എല്ലാവരും മുല്ലപ്പെരിയാർ മറന്നു.
ഉം, ഉം,
പിന്നെ മുല്ലപ്പെരിയാറിന്റെ വലിയ ചർച്ചയില്ല, ചെറിയ ചെറിയ യോഗങ്ങൾ ആരെങ്കിലുമൊക്കെ നടത്തുന്നുള്ളൂ.
ഉം, ഉം,
മുഖ്യധാര രാഷ്ട്രീയത്തിന് മുല്ലപ്പെരിയാർ വിഷയമല്ലാതായി.
ഉം, ഉം.
പക്ഷെ അതിനിടയിൽ സംഭവിച്ചത് കേരളവും തമിഴ്നാടും തമ്മിലുള്ള വലിയ സംഘർഷത്തിലേക്ക് ഒരു ഘട്ടത്തിലെത്തി.
അതെ.
നമുക്കറിയാം, പച്ചക്കറി പോലും വരുന്നത് നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട അടിക്കലായി. ഒരു സിനിമയിൽ പറഞ്ഞ പോലെ നീ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയില്ലേ എന്ന് ചോദിച്ച ഇന്നസെന്റ് ചോദിച്ച പോലെയുള്ള തമാശകളിലേക്ക് നമ്മൾ കാര്യങ്ങളെത്തി.
ഉം, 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 ഉം,
മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ നേതാക്കളും, പ്രതിപക്ഷ നേതാവ് അന്നത്തെ പ്രതിപക്ഷ VS അച്യുതാനന്ദനടക്കം സത്യാഗ്രഹ പന്തലിൽ വന്നു, KM Mani, Oommen Chandy ഒക്കെ അന്ന് സത്യാഗ്രഹ പന്തലിൽ വന്നു.
ഉം, ഉം, ഉം,
മാത്രമല്ല, ഇന്ന് ഭരിക്കുന്ന CPM ഏറ്റവും കൂടുതൽ ശക്തമായി ഒരു മനുഷ്യ ചെങ്ങലയുണ്ടാക്കി മുല്ലപ്പെരിയാർ മുതൽ കൊച്ചി വരെ.
ഉം. അതെ. ആ, അതെ.
കൊച്ചിയിൽ സഖാവ് പിണറായി വിജയനും മുല്ലപ്പെരിയാറിൽ VS അച്യുതാനന്ദനും കണ്ണികളായി നിന്നുകൊണ്ട് അതിന്റെ പ്രതിജ്ഞ വായിച്ചത് ഇന്നത്തെ മന്ത്രി P Rajeev.
ആ അതെ.
ആ പ്രതിജ്ഞയുടെ വരികൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ
ശാസ്ത്രീയമായി തെളിഞ്ഞിരിക്കുന്നു, മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടും, അതുകൊണ്ട് എന്ത് വേണം.
ആ
ഇതിനിടയിൽ ഈ മുല്ലപ്പെരിയാർ വലിയ ചർച്ച നടക്കുന്നതിനിടയിൽ എന്റെ വ്യക്തിപരമായ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ ഒരു സ്കൂളിൽ മുല്ലപ്പെരിയാറിനെ പറ്റി ക്ലാസ് എടുക്കാൻ എന്നെ വിളിച്ചു.
ആ അതെ.
അപ്പൊ ഞാൻ അവിടെ ചെന്ന് ക്ലാസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിച്ചു, ഒരു ചോദ്യം ചോദിച്ചു. അപ്പൊ അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയാണ്, ഒരു 5-ാം 6-ാം ക്ലാസ്സിൽ 7-ാം ക്ലാസ്സിൽ, സാറേ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ പള്ളുരുത്തിയിൽ രണ്ടാമത്തെ നില മുങ്ങുമെന്ന് ചോദിച്ചു.
<laughs>
ഞാൻ ചോദിച്ചു, നീ പള്ളുരുത്തിയിലാണ് താമസിക്കുന്നത്? പറഞ്ഞു, ഞാൻ പള്ളുരുത്തിയല്ല, ഞാൻ ഫോർട്ട് കൊച്ചിയിലാണ്.
ആ.
പക്ഷെ എന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും അവിടെയുണ്ട്.
അയ്യോ, ആ.
മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും മുങ്ങിപ്പോകുമോ എന്നുള്ള ഒരു ആശങ്ക അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു, വല്ലാതെ വേദനിപ്പിച്ചു.
ആ ആ. ഉം.
കാരണം ആ കുട്ടിയുടെ ഉള്ളിൽ അത്ര ആശങ്കയുണ്ടെങ്കിൽ എന്തായിരിക്കും കേരളത്തിന്റെ ഒരു മനസ്സ്?
ഉം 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 ഉം. ഉം ഉം. ഉം. അതെ സാർ.
പക്ഷേ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എല്ലാം മറന്നു.
ഉം.
പിന്നെ ആർക്കും വേണ്ട, മുല്ലപ്പെരിയാർ പൊട്ടൂല, ഒന്നും വേണ്ട.
ഉം.
2013 അത് ആ ഘട്ടത്തിലാണ് ഞാൻ ഈ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ കക്ഷി ചേരുന്നത്.
അതെ അതെ.
കക്ഷി ചേരുന്നത് വളരെ പ്രത്യേകമായിട്ടൊരു കാര്യത്തിനാണ്.
ഉം.
ഇവരുടെ ഒരു പ്രധാന ആവശ്യം മുല്ലപ്പെരിയാറിന് പകരം പുതിയ ഡാം ഉണ്ടാക്കണം എന്നാണ്.
ഉം. ഉം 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 ഉം
മുല്ലപ്പെരിയാറിൽ ഇപ്പോഴുള്ള ഡാമിന് പകരം പുതിയ ഡാം ഉണ്ടാക്കണം.
ഉം.
അപ്പൊ പുതിയ സ്വാഭാവികമായി കേട്ടാൽ നമ്മൾ ശരിയല്ലേ, അത് ഒരു വീട് പൊളിഞ്ഞാൽ പൊളിയുന്ന കണ്ടാൽ വേഗം വേറെ വീട് പണിയാം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഉം. അതെ
വീട് പണിയാൻ എളുപ്പമാണ്, കാരണം അവിടെയുള്ള ആളുകളെയും സാധനങ്ങൾ മാറ്റി വെച്ചാൽ നമുക്ക് ആ വീട് പൊളിച്ച് അവിടെ പണിയാം.
അതെ അതെ
പക്ഷെ ഒരു ഡാം അങ്ങനെ പൊളിച്ചു പണിയാൻ പറ്റില്ല.
അതെ
ഡാം പണിയണമെങ്കിൽ അതിന്റെ പുറത്ത് അതിനേക്കാൾ വലിയൊരു ഡാം ഉണ്ടാക്കി ഇത് അതിന് ഇൻക്ലൂസീവ് ആവണം.
അതെ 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 അതെ
ഈ ഡാം ഉൾപ്പെടുന്ന ഒരു ഡാമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ.
കാര്യം മനസ്സിലായോ? അതിന്റെ വ്യത്യാസം മനസ്സിലായോ?
ആ, മനസ്സിലായി സാർ.
ആ വ്യത്യാസം.
ആ
അപ്പൊ നമുക്ക് പുതിയ ഡാം പണിയാം.
ആ.
പുതിയ ഡാം പഴയ ഡാമിന്റെ പിന്നിലായിരിക്കണം,
അതെ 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 അതെ.
വേണമല്ലോ. അങ്ങനെ വേണമെങ്കിൽ ആ ഡാം, പുതിയ ഡാം വളരെ, അത് പണിയേണ്ടത് എവിടെയാണ്? മലയ്ക്ക് താഴെയാണ്, ഇത് മുകളിലാണ്.
ഉം ഉം. അതെ അതെ. ആ ആ ആ ആ ആ
അപ്പൊ താഴെ നിന്ന് പുതിയ ഡാം പണിയണമെങ്കിൽ ഇപ്പോഴത്തെ ലെവലിൽ വെള്ളം കിഴക്കോട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ ഡാമിന്റെ ഉയരം ഇപ്പോഴുള്ളതിന്റെ ഏതാണ്ട് ഇരട്ടിയിൽ കൂടുതൽ ഉയരമുള്ള ഒരു ഡാം പണിയണം.
ആ ആ.
ഇതാണ് ഒന്നാമത്തെ കാര്യം.
ഓ ഓ ഓ ഓ ഓ.
അപ്പോ ഈ ആവശ്യം അസാധ്യമാണ് എന്നെനിക്ക് അന്നേ അറിയാമായിരുന്നു, ഇന്നും അറിയാം, എന്നും അറിയാം.
ഉം ഉം
ഇത് നമ്മൾ വെറുതെ പറയുന്ന ഒരു ആവശ്യം, സോഷ്യലിസം വരണം എന്ന് പറയുന്ന പോലെയുള്ള ഒരാവശ്യം അതിനകത്തുള്ളൂ.
ഉം ഉം ഉം
സോഷ്യലിസം വരണം എന്ന് എനിക്കും ആഗ്രഹമുണ്ട്, നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, പക്ഷെ വരില്ല എന്ന് എല്ലാവർക്കും അറിയാം, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം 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 ഉം
അപ്പൊ അതുപോലെയുള്ള ഒരു ആഗ്രഹമാണ് ഇത് എന്ന് ഞാൻ അന്ന് തന്നെ കണ്ടെത്തുകയും അത് പഠിക്കുകയും, അതിന് പല കാരണങ്ങളുണ്ട്.
ഉം ഉം ഉം
പുതിയ ഡാം എന്ന് പറഞ്ഞാൽ നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് പോലെ തമിഴ്നാടും കേരളവും തമ്മിൽ ഒരു വെള്ളം കൊടുക്കാറില്ല.
ഉം ഉം
നമ്മുടെ സുഹൃത്തുക്കൾ പറയും, നമ്മുടെ മുഖ്യമന്ത്രിമാരും എല്ലാവരും പറയും തമിഴ്നാടിന് വെള്ളം നമുക്ക് സുരക്ഷ.
ഉം
കേട്ടാൽ ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെല്ലാം വളരെ ലളിതവൽക്കരിക്കും, പക്ഷെ അത് സത്യം അല്ല. അതിന്റെ പിന്നിലുള്ള ഗഹനമായ സത്യങ്ങൾ മനസ്സിലാക്കിയ ലളിത സത്യങ്ങൾ നിലനിൽക്കില്ല.
ഉം
ഞാൻ നേരത്തെ പറഞ്ഞ പുതിയ ഡാം പണിയാന്ന് പറയുന്ന പോലെ തന്നെ യഥാർത്ഥത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ 8000 ഏക്കർ ഭൂമിക്കുള്ള ഒരു പാട്ട കരാറാണുള്ളത്.
ഉം ഉം. അതെ.
ഭൂമിയുടെ പാട്ട കരാറാണ്, വെള്ളത്തിന്റെ കരാറല്ല.
ആ. ഓ ഓ ഓ.
ഭൂമിയുടെ പാട്ട കരാർ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ഭൂമി നമ്മൾ അവർക്ക് കൊടുത്തിരിക്കുക 999 വർഷത്തേക്ക്.
ഉം ഉം.
999 വർഷത്തേക്ക് നിങ്ങളുടെ ഭൂമി ഞാൻ പാട്ടത്തിനെടുത്തു. അവിടെ കുറച്ച് അവർ വാങ്ങിയ കുറച്ച് സ്ഥലമുണ്ട്, ഒരു 100 ഏക്കർ സ്ഥലം. അവിടെ അവരൊരു ഡാം കെട്ടും. എന്നിട്ട് അവിടെ വീഴുന്ന വെള്ളം, അതിൽ ഒരു ജലസംഭരണിയാണത്, അവിടെ വീഴുന്ന വെള്ളം അവിടെ ശേഖരിക്കുകയും അവിടെ നിന്ന് ഒരു ടണൽ വഴി 124 അടിയിൽ കൂടുതൽ ഉയരമുള്ള ഒരു ടണൽ, ഉയരത്തിലുള്ള ഒരു ടണൽ വഴി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. 6 ജില്ലകൾക്ക് അത് വെള്ളം കൊടുക്കുന്നു. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പോ 124 അടിയിൽ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അവർക്ക് ഈ ടണലിലേക്ക് കൂടി വെള്ളം കൊണ്ടുപോകാൻ പറ്റും.
അതെ,
അതാണ് പ്രശ്നം. 124 അടി താഴെ വന്നാൽ ആ വെള്ളം അവർക്ക് ഉപയോഗമില്ല. അപ്പൊ ഇതാണ് ആ ടണലിന്റെ അവസ്ഥ. അപ്പൊ ഒന്നാമത്തെ കാര്യം, ഒരു 999 വർഷത്തെ ഒരു കരാറുണ്ട്.
അതെ,
ആ കരാർ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടാക്കിയ കരാറാണ്.
അതെ, അതെ
തിരുവിതാംകൂർ രാജാവും സ്റ്റേറ്റും തമ്മിൽ, മദ്രാസ് സ്റ്റേറ്റും.
അതെ.
പക്ഷെ ആ കരാർ കേരള ഗവൺമെന്റ്, സ്വതന്ത്ര ജനാധിപത്യ കേരള ഗവൺമെന്റ് അത് അംഗീകരിച്ചു കൊടുത്തു. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം 1970-ൽ ആ കരാർ തുടരാൻ അനുവദിച്ചു. എന്ന് പറഞ്ഞാൽ ഇനി ബാക്കിയുള്ള 120 130 വർഷം, 150 വർഷം കൂടുതൽ, അല്ല 850 വർഷത്തിൽ കൂടുതലുണ്ട്.
അനുവദിച്ചു. ആ ആ ആ ആ ആ ആ
850 വർഷവും ഇനി ആ കരാർ തുടരണം എന്ന് പറഞ്ഞാൽ 850 വർഷത്തേക്ക് കൂടി നിലവിലുള്ള കരാറാണ്.
ആ ആ ആ. ഓ ഓ ഓ ഓ ഓ ഓ ആ.
മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളൊരു ഡാം പണിതാൽ 850 വർഷത്തേക്ക് ഈ ഡാം നിലനിൽക്കുമെന്ന് പറയാൻ പറ്റുമോ?
ഉം
പറ്റില്ല.
ഉം.
നമ്മൾ പുതിയ പണിയാണ് ഡാം നിൽക്കുമെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
മറ്റേ ഡാമിന്റെ കാര്യത്തിൽ അവരുടെ ഉത്തരവാദിത്തം, നമ്മുടെ ഉത്തരവാദിത്തമില്ല. നമ്മൾ ഡാം പണിതാൽ അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവർക്കറിയാം, തമിഴ്നാട്ടുകാർക്ക് നല്ല ബുദ്ധിയുണ്ട്, നമ്മൾക്ക് അത്ര നമ്മൾ വലിയ ബുദ്ധിമാന്മാരാന്ന് വിചാരിക്കുമെങ്കിൽ അവർ നമ്മളെക്കാൾ നല്ല ബുദ്ധിയുള്ളവരാണ്.
അതെ അതെ. ആ ആ.
അവർ വിചാരിക്കും പുതിയ ഡാം പ്രശ്നം അറിയാം, ഇപ്പോൾ കരാർ വാലിഡ് അല്ല.
ഉം
കാരണം ഇപ്പോ ഉള്ള 8000 ഏക്കറിന് പുറത്താണ് ഈ ഡാം വരണേ.
ഉം.
അപ്പൊ പാട്ടക്കരാറിൽ അതില്ലല്ലോ. നിങ്ങൾക്ക് ഞാൻ സ്ഥലത്തിന് പാട്ടത്തിന് തന്നാൽ അതിന് പുറത്ത് ഞാൻ എന്ത് പണിതാലും നിങ്ങൾക്ക് വിഷയമല്ലല്ലോ.
അതെ. ഉം. തീർച്ചയായിട്ടും. ആ
അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് കരാർ നിലനിൽക്കില്ല, ഈ കരാർ നിലനിൽക്കില്ല, 999 വർഷം എന്നുള്ള കരാർ നിലനിൽക്കില്ല.
ആ ആ ആ ആ
അപ്പൊ അവർക്കത് നഷ്ടമാണ്.
ആ ആ ആ.
ആരെങ്കിലും ഒരു ഡാമിന് 999 വർഷം ആയുസ് കണക്കാക്കും ഇന്നത്തെ കാലത്ത്?
ഉം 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 ഉം
ഇല്ല. അപ്പോ 999 വർഷം എന്ന കരാർ പോകുമെന്നതുകൊണ്ട് തന്നെ തമിഴ്നാട് പുതിയ ഡാമിനെ ഒരു കാലത്തും അംഗീകരിക്കില്ല.
ഉം
അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയേണ്ടത് 999 വർഷത്തേക്ക് നമ്മൾ കരാർ കൊടുത്തോളാം, എന്നാ ബാക്കി വർഷത്തിൽ ബാക്കിയുള്ള 870 860 എത്രയും ചില വർഷത്തേക്ക് കൂടി കൊടുക്കാവുന്ന ഒരു ഡാം നമ്മൾ കെട്ടിക്കൊടുക്കാന്ന് പറയില്ല.
ഉം ഉം.
അത് നമുക്ക് പറയാൻ പറ്റുമോ?
അതെ അതെ. പുതിയൊരു, അതെ അതെ, പുതിയൊരു പാട്ടക്കരാറ്.
ആർക്ക് പറയാൻ പറ്റും?
ആ ആ, അത് നടക്കൂല. ഉം ഉം ഉം
അപ്പൊ പുതിയൊരു പാട്ടക്കരാർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 8000 ആണെങ്കിൽ ഒരു 16,000 ഏക്കറിന് ഉള്ള ഒരു പുതിയ പാട്ടക്കരാർ അവർക്ക് കൊടുക്കുകയും അപ്പോഴും അവിടെ അവർ ആ ഡാം കെട്ടണ്ടേ.
ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായി?
മനസ്സിലായി സാർ. ഉം ഉം ഉം
രണ്ടാമത്തെ വിഷയം, ഈ ഡാം ഇപ്പൊ 100 വർഷത്തേക്കാണെങ്കിൽ ഇനി 850 വർഷത്തേക്ക് നമുക്ക് കരാറിട്ടാലും 100 വർഷത്തേക്ക് കൂടി ഡാം നിൽക്കില്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ പിന്നിൽ അടുത്ത ഡാം പണിയണം 100 വർഷം കഴിയുമ്പോ. എന്ന് പറഞ്ഞാൽ 7-8 ഡാം പണിയേണ്ടി വരും നമ്മൾ ഓരോ 100 വർഷത്തേക്ക്. ഇത് പ്രായോഗികമായി നടക്കാവുന്ന കാര്യമേ അല്ല, ടെക്നിക്കലി കോൺട്രാക്ച്വലി നിൽക്കില്ല. രണ്ടാമത്തെ വിഷയം അതിന്റെ എക്കണോമിയാണ്. കേരളം എന്തിനാണ് ഇത്രയധികം പണം ചെലവാക്കി തമിഴ്നാടിന് ഡാം വേണ്ടത്? തമിഴ്നാടിന്റെ ഡാമല്ലേ അത്?
അതെ,
തമിഴ്നാട് പണിത ഡാമാണ്, തമിഴ്നാടിന് വെള്ളം കിട്ടാനുള്ള ഡാമാണ്. ആ ഡാം നിലനിർത്തണമെന്ന് കേരളത്തിന് എന്താ അത്ര ആഗ്രഹം? കേരളം ആവശ്യപ്പെട്ട കാര്യം 130 വർഷം പഴക്കമുള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ്. അതെങ്ങനെ ചെയ്യണമെന്നല്ല തമിഴ്നാട് ആലോചിച്ചോളൂ. എന്റെ വീട്ടിൽ എന്റെ പറമ്പിൽ നിങ്ങൾ കൊണ്ടൊരു ഷെഡ് കെട്ടിയാൽ ആ ഷെഡ് വീഴാൻ പോണെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു ഷെഡ് കൊണ്ട് വീട്ടിൽ തരുമല്ലോ ചെയ്യാ.
അതെ, നീക്കാൻ നോക്കും.
നിങ്ങൾ ആ ഷെഡ് മാറ്റി കൊണ്ടുപോകാൻ പറയും, അല്ലെങ്കിൽ വേറെ പുതിയ ഷെഡ്. നിങ്ങളുടെ പ്രശ്നമാണ്, എന്റെ പ്രശ്നമല്ല. ഇതല്ല കേരളം പറഞ്ഞത്. കേരളം പറഞ്ഞത് അതിൽ കുറെ കളിയില്ല. മൂന്നാമത്തെ വിഷയം ഇത് പാരിസ്ഥിതികമാണ്. മൂന്നാമത്തെ വിഷയം പാരിസ്ഥിതികം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയോ? ഇപ്പൊ ഇവര് പറയുന്ന ഈ ഡാം കെട്ടാൻ പോകുന്നത് പെരിയാർ ടൈഗർ റിസർവിനകത്താണ്. കേരളം ഡാം കെട്ടാൻ പോകുന്നത് പെരിയാർ ടൈഗർ റിസർവിനകത്ത് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഇതിനു വേണ്ടി മുക്കിക്കളയേണ്ടി വരും. ഇന്നത്തെ നിലയ്ക്ക് കാലാവസ്ഥാ മാറ്റത്തിന്റെ ഒക്കെ ഈ ലോകത്തിന്റെ കാലത്ത്, ശക്തമായ പരിസ്ഥിതി നിയമങ്ങളുള്ള കാലത്ത് നിങ്ങൾക്ക് ഈ ആയിരക്കണക്കിന് ഏക്കർ വനഭൂമി മുക്കിക്കൊണ്ട് പുതിയൊരു ഡാം പണിയുക എന്നത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ആനത്താരയുണ്ട്, അതിൽ ജൈവ വൈവിധ്യമുണ്ട്, എല്ലാമുണ്ട്. പെരിയാർ ടൈഗർ റിസർവാണ്, കടുവയുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ, അതെ.
അപ്പൊ അവിടെ അത് മുക്കിക്കളഞ്ഞ് നിങ്ങളൊരു പുതിയ ഡാം കെട്ടണം എന്നാവശ്യപ്പെട്ടാൽ ഒരു ഹർജി മതി, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിലോ സുപ്രീം കോടതിയിലോ അത് അവിടെ കിടക്കും. ഒരു ഗവൺമെന്റിനും അത് അംഗീകരിക്കാൻ പറ്റില്ല, MOEF അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ MOEF എന്ന് പറയുന്ന ഏജൻസിയുടെ അനുമതി അനുവദിക്കാൻ പറ്റില്ല, കാരണം കോടതി സമ്മതിക്കില്ല. അങ്ങനെ ഒരു സംഗതി. അപ്പോ ഇവരെന്താ ശ്രമിച്ചത്? ഈ ഒരു ആവശ്യം കാണിച്ച് 40 ലക്ഷം മനുഷ്യരുടെ ജീവൻ ഇപ്പൊ പോകും എന്ന ആവശ്യം കാണിച്ച് പുതിയ ഡാം എങ്ങനെയെങ്കിലും കെട്ടുക എന്ന ലക്ഷ്യമാണ് ഇവർക്കുണ്ടായിരുന്നത്. പരിസ്ഥിതി നിയമം മറികടക്കുക, ചെലവ് മറികടക്കുക, യുക്തി മറികടക്കുക. തമിഴ്നാടിന് ആവശ്യമായ ഒരു ഡാം നാം എന്തിനു കെട്ടണം എന്ന ചോദ്യം ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്.
ഉണ്ട്.
ഈ ഡാം, ഇനി ഈ ഡാം പൊട്ടുന്നതിന്റെ അവസ്ഥയിലേക്ക് നമുക്ക് വരാം. ഈ ഡാമിന് തകരാറ് പറ്റുമോ എന്ന ചോദ്യത്തിന് ഏത് ഡാമിനും തകരാറ് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. മുല്ലപ്പെരിയാറിന്റെ പോലെ തന്നെ ചെറുതോണിക്കും കുളമാവിനും ഇടമലയാറിനും കല്ലാർകുട്ടിക്കും ഒക്കെ, അല്ലെ ഓവർ പെരിയാറിനും ഏതിനു വേണമെങ്കിലും തകരാറ് പറ്റാം, കുഴപ്പമില്ല, അതിനൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഇവര് കേരളം തന്നെ സുപ്രീം കോടതിയിൽ കൊടുത്തൊരു കണക്ക്, രണ്ട് പഠനങ്ങളാണ്. ഒന്ന് ഡൽഹി IITയുടെയും ഒന്ന് റൂർക്കി IIT.
അതെ.
ഡൽഹി IITയുടെ പഠനം അതിവർഷം കൊണ്ട് ഒരു ലാർജ് ഡാം, ഒരു എന്താ പറയാ, ഒരു ഗ്രാവിറ്റി ഡാം എന്നാണ് നമ്മൾ പറയാ.
അതെ.
ഗ്രാവിറ്റി ഡാം എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ പ്രഷർ ഇതിന്റെ മതിലിൽ ഉണ്ടാവില്ല. നമ്മൾ ഗ്ലാസിൽ വെള്ളം എടുക്കുന്ന മാതിരിയാ.
അതെ.
ഗ്ലാസിന്റെ ചുറ്റും വെള്ളത്തിന്റെ പ്രഷർ വളരെ കുറവായിരിക്കും, താഴേക്കാണ് വെള്ളത്തിന്റെ പ്രഷർ വരിക.
ആ, അതെ.
വെള്ളത്തിന്റെ വെയിറ്റ് താഴേക്കാണ്, സൈഡിലേക്കല്ല. നേരെ മറിച്ച് arch dam, Idukki arch dam അങ്ങനെയല്ല.